ശനിയാഴ്ച രാവിലെ 9-ന് താനൂർ DYSP Pramod championship ഉദ്ഘാടനം ചെയ്യും. കളരിപ്പയറ്റ് അസോസിയേഷൻ ജില്ലാ അധ്യക്ഷൻ ഷിബുലാൽ ഗുരുക്കൾ അധ്യക്ഷനാകും. ജില്ലാ Sports കൗൺസിൽ അധ്യക്ഷൻ ഋഷികേഷ് കുമാർ മുഖ്യാതിഥിയാകും. വിവിധ ഭാരവാഹികളായ രാജഗോപാൽ ഗുരുക്കൾ, കൃഷ്ണദാസ് ഗുരുക്കൾ, ജയൻ ഗുരുക്കൾ എന്നിവരും സോമൻ ഗുരുക്കൾ, മുരളി ഗുരുക്കൾ, ആനന്ദൻ ഗുരുക്കൾ, CPA Latheef, Ali Ashraf, Ubaid Gurukkal, college principal Anwar Sadath, Mammad Gurukkal, Suresh Gurukkal തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കളരിപ്പയറ്റ് മത്സരത്തിൽ വിജയിച്ച ജില്ലയിലെ കളരി അഭ്യാസികളെ ചടങ്ങിൽ മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ ഷെരീഫ ബഷീർ ആദരിക്കും. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 1000-ത്തോളം കളരി അഭ്യാസികൾ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കും. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് വിജയികൾക്കുള്ള അവാർഡ് ദാനം നടക്കും.
മലപ്പുറം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 36-ാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നവംബർ 1, 2 ശനി, ഞായർ എന്നീ തീയതികൾ കാടാമ്പുഴ മരവട്ടം അഡ്വക്കേറ്റ് പൂന്തുറ സോമൻ നഗർ മലബാർ പോളി കോളേജിൽ വെച്ച് നടക്കുമെന്ന് അറിയിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ 9 മണിക്കാണ് താനൂർ DYSP Pramod സാറാണ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. കളരിപ്പയറ്റ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ശിവലാൽ ഗുരുക്കൾ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിക്ക് ജില്ലാ Sports കൗൺസിൽ പ്രസിഡന്റ് ഋഷികേശ് കുമാറാണ് മുഖ്യ അതിഥിയായി എത്തുന്നത്. കളരിപ്പയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമാരായ ശ്രീ രാജഗോപാൽ, ശ്രീ കൃഷ്ണദാസ് ഗുരുക്കൾ തുടങ്ങിയ പ്രമുഖർ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. 1000-ത്തോളം വിദ്യാർത്ഥികൾ 100-ഓളം കളരിയിൽ നിന്ന് വിദ്യ പഠിച്ച് അതിന്റെ മാറ്റുരക്കുന്ന ഒരു വേദിയായിട്ടാണ് നമുക്ക് ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ 1, 2 തീയതികളിൽ കാടാമ്പുഴ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
ഭാരവാഹികളായ ഹനീഫ ഗുരുക്കൾ എടപ്പാൾ, ഉമ്മർ ഗുരുക്കൾ കോട്ടയ്ക്കൽ, അശോകൻ ഗുരുക്കൾ കരാട്, ഷൗക്കത്ത് ഗുരുക്കൾ മലപ്പുറം, സജിനി ഗുരുക്കൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.